ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു smytten ഹോളാണ് കേട്ടോ. അപ്പോൾ ഞാൻ 199 രൂപയ്ക്ക് ഒരുപാട് ഐറ്റംസ് പർച്ചേസ് ചെയ്തു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണതിന് മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കൂടെ കൂടണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ദേ ഈ ഒരു പെട്ടി നിറച്ച് നമുക്ക് സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അപ്പോൾ എനിക്ക് 199 രൂപയ്ക്ക് ഇത്രയും ഐറ്റംസ് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ ദേ ഇപ്പം തന്നെ ഞാനിങ്ങനെ തുറക്കാം. തുറക്കുമ്പോഴുള്ള ഐറ്റംസ് നോക്കി നോക്കിയേ, നിറച്ചും ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ്, ഞാൻ സ്മിട്ടനിന് മുന്നും പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര അധികം ഐറ്റംസ് എനിക്ക് കിട്ടണത്. അപ്പം നമുക്കിത് എന്തൊക്കെയാന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം കേട്ടോ. അപ്പം ദേ ഈ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഞാൻ ഓർഡർ ചെയ്തതും ഇത് കണ്ടോ, കാണുന്നുണ്ടോ? ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസർ രണ്ടെണ്ണം ഉണ്ട്. ഒരെണ്ണം ഞാൻ ഓർഡർ ചെയ്തതും പിന്നെ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടിയതുമാണ് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത് രണ്ടും സെയിം ഐറ്റംസ് ആണ്. ഡോട്ട് ആൻഡ് കീയുടെ ഓയിൽ ഫ്രീ മോയ്സ്ചറൈസേഴ്സ് ആണ് കേട്ടോ രണ്ടെണ്ണവും. അപ്പം ഞാൻ അതിൻ്റെ ഒരു ലുക്ക്, ആ ക്യൂട്ട്നെസ് കണ്ടിട്ട് വാങ്ങിച്ചതാണ്. പക്ഷെ ഞാൻ മുൻപ് ഇതിൻ്റെ ഒരു എന്താ പറയുക, നീല കളറിലുള്ളൊരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ അത്, ഓയിൽ ഫ്രീ മോയ്സ്ചറൈസർ. ഇത് രണ്ടും ഈ സെയിം സാധനങ്ങൾ തന്നെയാണ്. ദേ രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ക്വാണ്ടിറ്റി വന്നിട്ട് 15 ml ആണ്. 15 ml എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം അത്യാവശ്യം ഒരു മാസം, നമ്മൾ പിശുക്കി പിശുക്കി യൂസ് ചെയ്യുകയാണെങ്കിൽ ഏകദേശം ഒരു മാസമൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഇത് രണ്ടും ജെൽ മോയ്സ്ചറൈസർ ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, ഓയിലി സ്കിന്നിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ആണ്. നെക്സ്റ്റ് ഇത് ഡോട്ട് ആൻഡ് കീയുടെ ഒരു നൈറ്റ് ജെൽ തന്നെയാണ് കേട്ടോ. നൈറ്റ് യൂസ് ചെയ്യാനായിട്ട് നൈറ്റ് ജെല്ല് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ട, ജെൽ ബേസ് ആണ്. നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ 3 ഐറ്റംസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ഡോട്ട് ആൻഡ് കീയുടെ എല്ലാ ഐറ്റംസും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ കുറേ ഐറ്റംസ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ അടുത്തതെന്ന് പറയുന്നത് ഡോട്ട് ആൻഡ് കീയുടെ തന്നെ ഒരു ജെൽ മോയ്സ്ചറൈസർ തന്നെയാണ്. കഴിഞ്ഞ വട്ടം സ്മിട്ടനിൽ നിന്ന് ഞാൻ പർച്ചേസ് ചെയ്തപ്പോൾ ഈ ഒരു ഐറ്റം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല ഹൈഡ്രേഷനൊക്കെ തരുന്നൊരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഞാനത് പിന്നെയും വാങ്ങിച്ചിട്ടുണ്ട്. ഇതും 15 ml ആണ് വരുന്നത്. ഇതിനൊക്കെ റേറ്റ് വരുന്നത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 195 ആണ് കേട്ടോ. 15 ml dot and കീയുടെ പ്രൊഡക്റ്റുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടെന്ന് അറിയാലോ. അപ്പോൾ ഇതിന് 15 ml തന്നെ 198 ആണ് എമൗണ്ട് വരുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് സ്മിട്ടണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഭയങ്കര ലാഭമാണ് കേട്ടോ. വാട്ടർമെലൻ്റെ ഫേസ് വാഷ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 99 രൂപയാണ് കേട്ടോ കൊടുത്തിരിക്കണത്. അത് ഞാൻ നേരത്തെ കാണിച്ച എല്ലാ ഈ കുഞ്ഞു കുഞ്ഞു ഐറ്റംസിന് എല്ലാത്തിനും 198 റുപ്പീസാണ്. ഇതിന് ഇതെത്ര, ഇതും 15 ml ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 99 രൂപയാണ് കേട്ടോ. പിന്നെ ദേ ഇനി ഡോട്ട് ആൻഡ് കീയുടെ ഐറ്റംസ് ഇല്ല കേട്ടോ, ഇത് ലാസ്റ്റത്തെയാ. ഇതെന്ന് പറയുന്നത് ഒരു ടോണറാണ്, വാട്ടർമിലൺ ടോണറാണ് കേട്ടോ. 20 ml ആണുള്ളത്. ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്നുണ്ടായിരുന്നു. ഇത് ടോണർ, ഡോട്ട് ആൻഡ് കീയുടെ ടോണർ അങ്ങനെ വാങ്ങിച്ചതാണ്. ഇതിനും 99 രൂപയാണ് വരുന്നത്, 99 രൂപ. പിന്നെ വാങ്ങിച്ചിരിക്കുന്നത് സെറ്റാഫിലിൻ്റെ ഒരു ക്ലെൻസറാണ്. സെറ്റാഫിലിൻ്റെ കുഞ്ഞൊരു ക്ലെൻസറാണ് കേട്ടോ. സെറ്റാഫിലിനൊക്കെ നല്ല റേറ്റുള്ള സാധനമല്ലേ. ഇത് 25 ml ആണ്. 25 ml ആണ്. ഇതിന് റേറ്റ് വരുന്നത്, റേറ്റ് ഇതിൽ കൊടുത്തിട്ടില്ല. പക്ഷെ കുഞ്ഞ ബോട്ടിലാണ്. പക്ഷെ അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാലോ. രണ്ടാഴ്ചത്തോളം വേണമെങ്കിൽ നമുക്ക് പിശുക്കി കഴിഞ്ഞാൽ രണ്ടാഴ്ചത്തോളം വേണമെങ്കിൽ, 2-3 ആഴ്ചത്തോളം വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതൊരു ഫ്രീ കിട്ടിയ ഐറ്റാണ് കേട്ടോ. ഇത് ഞാൻ ഓർഡർ ചെയ്തതൊന്നല്ല, ഇത് ഫ്രീ കിട്ടിയ ഐറ്റാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാംപൂ ആൻഡ് കണ്ടീഷണർ ആണ്. അപ്പോൾ ഇത് നമുക്ക് തുറന്ന് നോക്കാം. ഷാംപൂ ആണ് ഇത്. ഇതൊരു ഷാംപൂ, ഇത് കണ്ടീഷണർ, അങ്ങനെ രണ്ട് ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ. പിന്നെന്താ, പിന്നെ ഒരു ഷീറ്റ് മാസ്ക് ആണ്. എം കഫേൻ്റെ ഒരു ഹൈലറോണിക് ആസിഡ് ഷീറ്റ് മാസ്ക് ആണ്. ഷീറ്റ് മാസ്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പിന്നെ എൻ്റെ ചേട്ടനും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇത് ആര് യൂസ് ചെയ്യും എന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കാണ്. ചിലപ്പോൾ ഞാനായിരിക്കും മിക്കവാറും ഞാൻ വാങ്ങിക്കണ എല്ലാ ഷീറ്റ് മാസ്കും ചേട്ടനാണ് യൂസ് ആക്കാറുള്ളത്. അപ്പം ഇത് ചേട്ടൻ വരുന്നതിന് മുന്നേ വേണമെങ്കിൽ ഞാൻ യൂസ് ആക്കി കഴിഞ്ഞാൽ അതെനിക്ക് കിട്ടും, അല്ലെങ്കിൽ ആൾക്ക് കൊടുക്കാം. അപ്പം ഇതാണ് ഇതിൻ്റെ ഈ ഷീറ്റ് മാസ്കിന് 149 രൂപയാണ് കേട്ടോ. ശരിക്കും ഇത് നല്ല വർത്താണ്.
ഷീറ്റ് മാസ്കിനൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. ഞാൻ കൂടുതലും മറ്റേ സുഡിയോന്നാണ് കേട്ടോ ഷീറ്റ് മാസ്കൊക്കെ വാങ്ങിക്കാറ്. 40 രൂപയോ അങ്ങോട്ടാണ് റേറ്റ് വരുന്നത്. പക്ഷെ നല്ല എനിക്ക് ഇട്ടിട്ട് നല്ല നല്ല അടിപൊളിയായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് സുഡിയോയുടെ എല്ലാ ഷീറ്റ് മാസ്കുകളും. അതുകൊണ്ട് അത് നല്ല അഫോർഡബിൾ റേറ്റുമാണ്. പിന്നെ യൂസ് ചെയ്യാനായിട്ട് അടിപൊളിയാണ്. പിന്നെ ഇതിന് 149 രൂപ. ഇത് നമുക്കിങ്ങനെ സ്മിട്ടനിൽ നിന്ന് കിട്ടുമ്പോൾ നല്ല അടിപൊളിയല്ലേ, ഇത്രയും വർത്തായിട്ട് തോന്നുന്നത്. അപ്പോൾ ദേ ഈ ഒരു ഷീറ്റ് മാസ്ക് ഉണ്ട്. അപ്പോൾ ലാസ്റ്റ് ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തിനാണ് തന്നിരിക്കണതെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഈ ഐറ്റംസ് എല്ലാതും കൂടിയിട്ട് ഈ ബാഗിൽ ഇട്ട് വെക്കാനാണ് തോന്നുന്നുണ്ട്. അങ്ങനെ ദേ ഈ ഒരു പേഴ്സും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഐറ്റംസ് ആണ് എനിക്ക് സ്മിട്ടനിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. 199 രൂപ മാത്രം കൊടുത്തിട്ട് ഇത്രയും ഈ എല്ലാ പ്രൊഡക്റ്റിനും കൂടിയിട്ട് അത്യാവശ്യം 1000 എബവ് റേഞ്ച് എന്തായാലും വരും. അപ്പോൾ ഇത് നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഓരോ പ്രൊഡക്റ്റ് നമുക്ക് ഇങ്ങനെ ബ്രാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മിട്ടനിൽ നിന്ന് ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വാങ്ങിച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നല്ല യൂസ്ഫുൾ ആണല്ലോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ വലിയ ക്വാണ്ടിറ്റി വാങ്ങിച്ചിട്ട് യൂസ് ചെയ്ത് ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആവാണ്ടിരുന്ന് കഴിഞ്ഞാൽ ആ പൈസ വേസ്റ്റായി പോകുമല്ലോ. അപ്പോൾ നമുക്ക് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് കിട്ടി. അപ്പോൾ എല്ലാവരും സ്മിട്ടനിൽ നിന്ന് പർച്ചേസ് ചെയ്ത് നോക്കുക. എനിക്ക് ആദ്യത്തെ വട്ടമാണ് കേട്ടോ ഇത്രയും അധികം പ്രൊഡക്റ്റുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. മുന്നൊന്നും ഇത്ര അധികം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ പ്രൊഡക്റ്റുകൾ വെറും നിസ്സാര എമൗണ്ടിന് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ smytten Haul എന്ന് പറയുന്നത്. അപ്പോൾ എത്ര പ്രൊഡക്റ്റ് ഉണ്ടെന്ന് നമുക്ക് ആദ്യം നോക്കാം കേട്ടോ. ഇത് ഫസ്റ്റ് വൺ, പിന്നെ സെക്കൻഡ്, തേർഡ്, ഇതിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പം 4 4 5 6 7 8 9 10 11 ഐറ്റംസ് ആണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ അത്രയും വലിയ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒന്നല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ഐറ്റംസ് തന്നെയാണ്. അത് കാരണം കൊണ്ടാണ് ഞാൻ ഭയങ്കര ഹാപ്പി ആയത് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഇന്നത്തെ smytten Haul എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.